തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ ജഡ്ജ്മെന്റ് വളരെ വിശദമായി ആണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുതരമായ പരാമർശങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത് സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരായിട്ട്. സീസറിന്റെ ഭാര്യയെക്കുറിച്ച് സംശയത്തിന് അതീതമായിരിക്കണം എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് കമന്റാണ് പണ്ട് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് കെ എം മാണി സാറിന്റെ കേസ്. അതിന്റെ പേരിൽ കെ എം മാണി രാജിവെക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സമരത്തിന് നേതൃത്വം കൊടുത്ത ആളാണ് പിണറായി വിജയൻ. സ്ട്രെയിറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്, സ്വജനപക്ഷപാതമാണ് നടത്തിയിരിക്കുന്നത്, സ്വന്തക്കാരെ രക്ഷിക്കാൻ വേണ്ടി അദൃശ്യ ശക്തികൾ പ്രവർത്തിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി അധികാര ദുർവിനിയോഗം ആണല്ലോ, ഇല്ലാത്ത അധികാരം ഉപയോഗിച്ചിരിക്കുന്നു. ഇത്രയും കൃത്യമായി കോടതി പറഞ്ഞിട്ട് എന്താണ് കെ എം മാണിയുടെ കാര്യത്തിൽ ശ്രീ പിണറായി വിജയൻ എടുത്ത നിലപാട്? ഇപ്പോൾ എന്ത് നിലപാടാണ് എടുക്കുന്നത്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ എപ്പോഴും പറയും, കാലം മുഖത്ത് നോക്കി വന്ന് കണക്ക് ചോദിക്കുമെന്നാണ്. അന്ന് കെ എം മാണിയോട് പറഞ്ഞതിനുള്ള കണക്ക് ചോദിച്ചോണ്ടിരിക്കും. ഇപ്പോ ഇപ്പൊ ഗുരുതരമായ പരാമർശം കോടതി നടത്തിയിരിക്കുക. ഏറ്റവും വേണ്ടപ്പെട്ട എല്ലാ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ട് അവിഹിത ബാന്ധവം ഉണ്ടാക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞുവിട്ട ആളാണ് ഹൊസബലെ കാണാൻ അജിത് കുമാർ. പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടി കൂട്ടുനിന്ന ആളാണ്. മുഖ്യമന്ത്രിയുടെ ആളായി തൃശൂരിൽ പോയി പൂരം കലക്കി സുരേഷ് ഗോപിക്ക് അവിടെ കടന്നു വരാനുള്ള അന്തരീക്ഷം ഉണ്ടാക്കി. അവിടെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതോടൊപ്പം സുരേഷ് ഗോപിയുടെ വിജയം ഉറപ്പുവരുത്താൻ പൂരം കലക്കലിന് നേതൃത്വം കൊടുത്ത അജിത് കുമാർ. അങ്ങനെ മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദുരുദ്ദേശങ്ങൾക്ക് മുഴുവൻ കൊടപിടിച്ചു കൊടുത്ത ഒരു ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ വേണ്ടി വഴിവിട്ട നടപടിയാണ് ഇപ്പൊ അവിടെ ചെയ്തത്. അത് വളരെ വ്യക്തമാണ്. ഞാൻ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ കെ എം മാണി രാജിവെക്കണം എന്ന് പറഞ്ഞ് ഹൈക്കോടതിയുടെ ഒരു എന്താ പറയുന്നത് ഡയറക്റ്റ് ആയിട്ടുള്ള പരാമർശം പോലുമല്ല, വളരെ പരോക്ഷമായിട്ടുള്ള ഒരു പരാമർശത്തിന്റെ പേരിൽ കെ എം മാണി രാജിവെക്കണമെന്ന് പറഞ്ഞ പിണറായി വിജയൻ ഈ കാര്യത്തിൽ എന്തു പറയാൻ?
എന്താണ് സംരക്ഷണം വീണ്ടും വീണ്ടും ഇങ്ങനെ സംരക്ഷണം ഒരുക്കുന്നതിന്റെ
ധാർമ്മികതയുടെ പ്രശ്നം കൂടെ ഇതിനകത്ത്
കൊടുക്കരുത് പേടിച്ചിട്ട് അയാൾക്ക് എല്ലാ രഹസ്യം അറിയാം.
കാര്യം?
എല്ലാ വേണ്ടാത്ത പണി അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്. എല്ലാ വേണ്ടാത്ത പണി, ഈ പൂരം കലക്കിയതും ആർ എസ് എസ് നേതാവിനെ കണ്ടതും രാഷ്ട്രീയ ബാന്ധവം ആർ എസ് എസ് ഉണ്ടാക്കിയതിനൊക്കെ കൂട്ടുനിന്നിട്ടുണ്ട്.
ധാർമ്മികതയുടെ എലമെന്റും കൂടെ ഇതിനകത്തില്ലേ?
അല്ല, ധാർമ്മികതയേക്കാൾ കൂടുതൽ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു, ഇല്ലാത്ത അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്തി, അധികാരത്തിന്റെ ദുർവിനിയോഗം നടത്തി. അതിന്റെ ഡീറ്റെയിൽസ് വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമാണ്.
ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഇപ്പോഴും പ്രൊട്ടക്ട് ചെയ്യുന്ന പേടിയുണ്ടാണ്.
എന്തിനാണ് കണ്ണൂർ ജയിലിൽ കിടക്കുന്ന ഈ സി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ പ്രതികൾക്ക് ഇപ്പോഴും അവർ ചോദിക്കുന്ന ഭക്ഷണവും അവർ ചോദിക്കുന്ന ലിക്കറും അവർ ചോദിക്കുന്ന ഫോണും ചോദിക്കുമ്പോൾ പരോൾ കൊടുക്കുന്നത്? അവരെ പേടിച്ചിട്ടാണ്. അവർ ബ്ലാക്ക് മെയിൽ ചെയ്യില്ലെങ്കിൽ മനസ്സിലായ ഗൂഢാലോചന പുറത്തു വരുന്നു. ഇത് ഒരു തരത്തിൽ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ഒരാളെ പ്രൊട്ടക്ട് ചെയ്യാണ്. ഈ ആ സ്ഥാനത്തിരുന്ന് അദ്ദേഹത്തെ ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ, ഔദ്യോഗികമല്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ടാ പ്രൊട്ടക്ഷൻ. അല്ലെങ്കിൽ ഈ പിണറായി വിജയൻ ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യും? അങ്ങനെ എന്തിനാണ് ഇതെടുത്ത് തലയിൽ വെക്കണത്? അല്ലേ?
വെള്ളാപ്പള്ളി നടേശൻ എന്നൊരു വീണ്ടും ഒരു വിവാദ പരാമർശം നടത്തിയിട്ടുണ്ട്. ഈ പാലാ മേഖലയിലൊക്കെ നസ്രാണികളുടെ അതിപ്രസരമാണ് എന്നുള്ള രീതിയിലുള്ള.
ഞാൻ എങ്ങനെ ഇതിനൊക്കെ മറുപടി പറയുന്നത്? ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു സംഘപരിവാർ അജണ്ട. അവര് പ്രത്യക്ഷത്തിൽ പറയും ഈ ഹെയ്റ്റ് ക്യാമ്പയിനാണ്, വിദ്വേഷം ഉണ്ടാക്കാൻ, ജാതി മതങ്ങൾ തമ്മിലുള്ള വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടി സംഘപരിവാറിന്റെ പ്രത്യക്ഷത്തിലുള്ള ഒരു അജണ്ട. അത് പരോക്ഷമായി കേരളത്തിന്റെ സി പി എമ്മിന്റെ കൂടി അജണ്ടയാണ്. ഇത് രണ്ടും ഒരുമിച്ച് പറയുന്നു, അത്രയേ. ആരും പറയരുത്, ആരും അത് പറയരുത്. ആരത് പറഞ്ഞാലും ഞങ്ങളതിനെതിർ. ആര് പറഞ്ഞാലും കേരളത്തിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുക, വിദ്വേഷത്തിന്റെ ക്യാമ്പയിനുമായി ആരിറങ്ങിയാലും ഞങ്ങൾ അവരെ ചെറുത്തു തോക്കും. ഒരാളെ ഞങ്ങൾക്ക് ഭയമില്ല, ഒരാളെ
വെള്ളാപ്പള്ളി എസ് എൻ ഡി പിയുടെ മാത്രം നാവാണെന്ന് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ ആരുടെ നാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു സംഘപരിവാർ അജണ്ട, പ്രത്യക്ഷ അജണ്ട, അതിനെ പരോക്ഷമായി പിന്തുണയ്ക്കുന്ന കേരളത്തിന്റെ സി പി എം അജണ്ട, ഇത് രണ്ടും കൂടി ഉണ്ട് അതിൻ്റെ അകത്ത്, രണ്ടും കൂടി.
അതുപോലെ ഈ ജില്ലയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ നാരങ്ങാനം പ്രദേശത്ത് ഈ ഒരു നാനൂറ്റി ചില്ലുവാനം കുടുംബങ്ങൾക്കെതിരെ വനംവകുപ്പ് കേസെടുത്തിരിക്കുകയാണ്. അവർ കയ്യേറ്റക്കാരാണ് എന്ന നിലയിലാണ് കേസ് വന്നിരിക്കുന്നത്.
ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ചപ്പോ, ഇടുക്കിയിൽ പ്രസംഗിച്ചപ്പോ പറഞ്ഞല്ലോ, എങ്ങനെയാണ് കർഷകരെയും പാവങ്ങളെയും ദ്രോഹിക്കാം എന്നാണ് ഗവൺമെന്റ് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഗവേഷണ ഏജൻസിയായിട്ട് ഫോറസ്റ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആളുകളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് വന്യജീവി ആക്രമണം. പിന്നെ മനുഷ്യൻ ജീവിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റ് ആണെന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ നടത്തുക. ഇവരുടെ ഈ നിലപാട് കൊണ്ട് സി എച്ച് ആർ അറിയാലോ, ഏല കുത്തക പാട്ടങ്ങൾ തോട്ടങ്ങളിൽ വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ പതിനായിരക്കണക്കിന് മനുഷ്യരെ ജീവിക്കുന്ന സ്ഥലത്ത് സുപ്രീം കോടതി വിധി അനിശ്ചിതത്വം ഉണ്ടാക്കാൻ പോകുന്ന തരത്തിലേക്കാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ നിലപാട് പോകുന്നത്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലത്താണ് നിയമം ലംഘിച്ചു എന്ന് പറയുന്നത് നോട്ടിഫിക്കേഷൻ നടത്താൻ പോകുന്നത്. നിയമവിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. മനുഷ്യനെ ദ്രോഹിക്കാൻ, കർഷകരെ ദ്രോഹിക്കാൻ ഈ ഗവൺമെന്റിന്റെ സഹായത്തോടു കൂടി വനം വകുപ്പ് ഗവേഷണം നടത്തുന്നത്.